തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edavanna പത്തപ്പിരിയം ശ്രീ ഭക്തപ്രിയം ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. വിവിധ ചടങ്ങുകളോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാക്കിയത്. ശോഭായാത്രയിലും നിരവധി ആളുകൾ പങ്കെടുത്തു.
പുലർച്ചെ 4 മണിയോടെയാണ് ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകൾക്ക് തുടക്കമായത്. പ്രഭാതഭേരി, ഉഷപൂജ, ഉച്ചപൂജ, പ്രഭാഷണം, കഥാകഥനം, ഉറിയടി, ചിത്രരചന, വടംവലി, കബഡി മത്സരങ്ങൾ എന്നിവയ്ക്ക് ശേഷം സമൂഹ സദ്യയും ഉണ്ടായിരുന്നു. തുടർന്നാണ് വൈകുന്നേരം 4 മണിയോടെ ക്ഷേത്രത്തിൽ നിന്നും ശോഭയാത്ര ആരംഭിച്ചത്. News bureau, Edavanna.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.